idukki ജില്ലയിൽ നാളെ വരെ റെഡ് അലർട്ട്. കനത്ത ജാഗ്രതയിൽ ജില്ലാ ഭരണകൂടം. ചൊവ്വാഴ്ച വരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ രാത്രിയാത്രാ നിരോധനം ഉൾപ്പെടെ കർശന നിയന്ത്രണങ്ങളാണ് ജില്ലയിൽ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഇടുക്കിയിൽ ഞായറാഴ്ച വൈകിട്ട് മുതൽ ഇന്ന് പുലർച്ചെ വരെ പെയ്ത മഴ രാവിലെ 8 മണിയോടുകൂടിയാണ് ശമിച്ചത്. മലയോര മേഖലയിലേതുൾപ്പെടെ ചെറുതോടുകളും പുഴകളുമെല്ലാം നിറഞ്ഞൊഴുകുകയാണ്. നീരൊഴുക്ക് ശക്തമാണെങ്കിലും ഡാമുകളിലെ ജലനിരപ്പിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ല. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി മലങ്കര ഡാമിലെ ഷട്ടറുകൾ 20 സെന്റിമീറ്റർ വീതം തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. ജില്ലയിലെ മലയോര മേഖലകളിലൂടെയുള്ള രാത്രിയാത്രകൾ റെഡ്, ഓറഞ്ച് അലേർട്ടുകൾ പിൻവലിക്കുന്നതുവരെ നിരോധിച്ചു. ഇതോടൊപ്പം ജില്ലയിലെ ഓഫ് റോഡ് സഫാരി പൂർണ്ണമായും നിർത്തിവെച്ചു. അടിയന്തര സാഹചര്യം നേരിടാനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടേതുൾപ്പെടെ ആറിടങ്ങളിൽ കൺട്രോൾ റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇതുവരെ കാര്യമായ മഴക്കെടുതികളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാത്രിയാത്രാ നിരോധനം ഫലപ്രദമായി നടപ്പാക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവി, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാർ, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ, തഹസിൽദാർമാർ എന്നിവർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ വിനോദസഞ്ചാര മേഖലകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പിൻവലിക്കുന്നതുവരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും വിനോദസഞ്ചാര വകുപ്പ്, DTPC, hydel tourism, വനം വകുപ്പ്, KSEB, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവർക്ക് ചുമതല നൽകി. അപകട സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി റെഡ്, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ വെക്കേഷൻ ക്ലാസുകൾക്ക് അവധി നൽകണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ബന്ധപ്പെട്ട സ്കൂളുകൾക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Udumbanchola.